Hello, hi, welcome to News for Real. News for റിയലിൻ്റെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒത്തിരി പ്രത്യേകതയുണ്ട്. ചരിത്രപരമായി പല സവിശേഷതയുമുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്കതിന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷൻ തരാം. അതായത് നമുക്ക് നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭ്യമാകുന്നതിന് 10 വർഷങ്ങൾക്ക് മുൻപേ, അതായത് 1937 ജനുവരി 17-ാം തീയതി ശ്രീ മഹാത്മാഗാന്ധിജിയുടെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണിത്. നമുക്കിനി ആ വീഡിയോയിലേക്ക് തന്നെ പോകാം. ഇത് തിരുവനന്തപുരം പുളിമൂട് ജീപ്പ് ജംഗ്ഷനിൽ നിന്നും വെറും 100 മീറ്ററുകൾ മാറി മാത്രമാണ് സ്ഥിതി ചെയ്യപ്പെടുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയും ഗാന്ധിയനുമായ ശ്രീ ജുബ രാമകൃഷ്ണപിള്ള ഹരിജനങ്ങൾക്കായി സൗജന്യ പരിശീലനം നേടുവാനായി ഒരു തുന്നൽ കേന്ദ്രം നടത്തിയിരുന്നു. അവിടേക്കാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ആദരണീയനായ മഹാത്മാവ് എത്തിയത്. ജുബ്ബ തുന്നുന്നതിലുള്ള വൈദഗ്ധ്യം മൂലമാണ് അദ്ദേഹത്തിന് ജുബ്ബ രാമകൃഷ്ണപിള്ള എന്ന പേര് ലഭ്യമായത്. സ്ഥാപനത്തിലും അവിടുത്തെ ഹരിജന ഉദ്ധാരണ പ്രവർത്തനങ്ങളിലും ആകൃഷ്ടനായ ഗാന്ധിജി രാമകൃഷ്ണപിള്ളയും അവിടുത്തെ തുന്നലുകാരെയും പ്രത്യേകം പ്രശംസിച്ചുവെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ഗാന്ധിജി അവസാനമായി നമ്മുടെ കേരള തലസ്ഥാനത്തെത്തിയതും ഈ സ്ഥലത്താണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെയുള്ള ഈ പുണ്യ പാവന സ്ഥലമാണ് ഒരു വൃത്തിയുമില്ലാതെ, സ്ഥല ശുചീകരണം നടത്തുവാൻ ആളുകളുമില്ലാതെ ഇങ്ങനെ അനാഥമായി കിടക്കുന്നത്. വിദ്യയും ശുചിത്വവും കൊണ്ട് നാം ഭാരതീയർ ലോകർക്ക് മാതൃകയാകണമെന്ന് വിളിച്ചു പറഞ്ഞ ആ മഹാത്മാവിൻ്റെ പുണ്യപാദസ്പർശനമേറ്റ ഭൂമിക്കാണ് ഈ ഗതി എന്നത് നാം മലയാളികൾക്ക് ഓരോരുത്തർക്കും നാണക്കേട് തന്നെയാണ്. ഗാന്ധിജി എന്ന നമ്മുടെ രാജ്യത്തിൻ്റെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്മാരകത്തെ പോലും നാം മലയാളികൾ മറന്നു തുടങ്ങിയോ? കേരളത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം സ്ഥിതി ചെയ്യുന്ന ഗാന്ധി സ്മാരകത്തിന് ഈ ഗതികേടെങ്കിൽ പിന്നെന്ത് പറയാം? നിങ്ങൾ പറയൂ, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന സ്ഥലം ഇങ്ങനെ തന്നെ കിടക്കേണ്ടതാണോ? ഇതിനൊരു മാറ്റം വരേണ്ടേ? ഇവിടം ആളുകൾ എത്തിപ്പെടുന്ന ഒരു കുഞ്ഞു പാർക്കാക്കി മാറ്റേണ്ടേ? വൃത്തിയും വെടുപ്പും നിലനിൽക്കുന്ന അന്തരീക്ഷം ഇവിടെ സംജാതമാകേണ്ടതല്ലേ? ഇപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു കുഞ്ഞു വിങ്ങലെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. നമ്മുടെ മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേറ്റ ഒരു ഏരിയയുടെ ഒരു തീർച്ചയാകുമ്പോൾ അതിൻ്റെ ഒരു വിങ്ങൽ നിങ്ങളുടെയും മനസ്സിലുണ്ടായിട്ടുണ്ടാവാം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ചെയ്തു. അപ്പോൾ ഞങ്ങളൊരു ചലഞ്ചും കൂടെ ഏറ്റെടുക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ ന്യൂസ് ഫോർ റിയൽ ടീം ഇതിൻ്റെ ശുചീകരണ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതിന് വരുന്ന ചിലവുകൾ ഞങ്ങൾ സ്വയം വഹിക്കുന്നതുമാണ്. അനുവാദം കിട്ടിയാൽ അടുത്ത ദിവസം മുതൽ തന്നെ ശുചീകരണ പ്രവൃത്തികൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യേണ്ടത് വേറൊന്നിനുമല്ല, സാമ്പത്തികമായിട്ടുള്ള സപ്പോർട്ടുകളല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളെ ഈ ഒരു കാര്യം ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഫുൾ സപ്പോർട്ട് നിങ്ങൾ നമുക്ക് ചെയ്യുക. നിങ്ങളൊരു 10 പേരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് നാളെ ഒരു കുഞ്ഞു പാർക്കായിട്ട് അതിമനോഹരമായ വൃത്തിയുള്ളൊരു സ്ഥലമായി മാറിക്കഴിഞ്ഞാൽ ന്യൂസ് ഫോർ റിയൽ എടുത്തിരിക്കുന്ന ഈ വീഡിയോയുടെ ഒരു ഇതില്ലേ, ഞങ്ങളെടുത്ത ആ എഫേർട്ട് അന്നായിരിക്കും ജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് യഥാർത്ഥ ഒരു ആദരവ് കിട്ടുക. അപ്പോൾ എന്തായാലും ഞങ്ങളിത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. അപ്പം നിങ്ങൾ ഏവരുടെയും ഞങ്ങൾക്ക് സപ്പോർട്ട് വേണം. Thanks for watching this video. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് മസ്റ്റായിട്ടും ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ മറക്കാതെ അമർത്തണേ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത നെക്സ്റ്റ് വീഡിയോ അപ്ഡേറ്റ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുവാനാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് മറക്കാതെ തന്നെ അതും കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുൻപിലെത്തുന്നവരേക്കും see you again. Good bye. Thank you all.